ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ഫുൾ ഡേ റുട്ടീനായിട്ടാണ് കേട്ടോ. ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. അപ്പോൾ വൈകിട്ട് എഴുന്നേറ്റാലും രാവിലെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്, ഒന്നും മുടക്കാറില്ല. അപ്പോൾ രാവിലെ കുറച്ച് വൈകി എഴുന്നേൽക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നേരമൊക്കെ വെളുത്തു തുടങ്ങി. അപ്പോൾ അതിന് ശേഷം എന്താ, നമ്മൾ ഫ്രണ്ടിൽ ഉരുളിയിലൊക്കെ ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഉരുളിയിൽ ഫ്രണ്ടിൽ പൂ വെക്കുകയാണെങ്കിൽ അതൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. നമുക്ക് നെഗറ്റീവ് എനർജിയൊക്കെ പോയിട്ടൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലോട്ട് വരാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന എന്തെങ്കിലും കൺദൃഷ്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാനും ഇങ്ങനെ ഫ്രണ്ടിൽ ഉരുളിയിൽ വെള്ളം വെക്കണം നല്ലതാട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ കുറച്ച് പച്ചക്കർപ്പൂരം കുറച്ച് ജവ്വാതിൻ്റെ പൊടിയും ഒക്കെ ഇടുകയാണെങ്കിൽ നമ്മൾ ആ സൈഡിലോട്ട് പോകുമ്പോൾ തന്നെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ പച്ചക്കർപ്പൂരത്തിൻ്റെ. ഞാൻ അതിന് ശേഷം എന്താ ഫ്ലവേഴ്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഫ്ലവേഴ്സ് അല്ലെങ്കിൽ നമുക്ക് കണ്ണിന് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പം അതിന് ശേഷം എന്താ ഉരുളിയിലൊക്കെ പൂവൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം തുളസി മഠത്തിലൊക്കെ വിളക്ക് വെച്ച് അവിടെ ഒരു സാമ്പ്രാണിയും കൂടി ഞാൻ കത്തിച്ച് വെക്കാറുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ നല്ലൊരു പ്ലസൻറ്റ് മൈൻഡായിരിക്കും കേട്ടോ രാവിലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്. ആ സാമ്പ്രാണിയുടെ മണവും പിന്നെ വിളക്ക് വെക്കലും ഫ്രണ്ടിൽ പൂവും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് രാവിലെ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് എല്ലാവരും ചെയ്യേണ്ട മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് രാവിലെ എണീറ്റതും കുളിക്കുക എന്നുള്ള കാര്യം. രാവിലെ എണീറ്റ് കുളിക്കുമ്പോൾ തന്നെ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇടുക. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും, അല്ലെങ്കിൽ പോസിറ്റീവ് മൈൻഡായിരിക്കും. അല്ലാതെ നമ്മളെല്ലാ ജോലികളും കഴിയുന്നവരെ ഈ അഴുക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്നത് നമുക്ക് തന്നെ ഒരു നെഗറ്റീവ് തോട്ട്സ് നമുക്ക് തന്നെ തോന്നുമല്ലേ. അപ്പം എല്ലാ സ്ത്രീകളും രാവിലെ എഴുന്നേറ്റതും കുളിച്ച് നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടികളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക അല്ലേ. അതന്നെ നമുക്ക് തന്നെ നമ്മളോട് തന്നെ ഒരു പോസിറ്റീവ് തോട്ട് തോന്നാനുള്ള ഒരു കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മളോട് തന്നെ നമുക്കൊരു പോസിറ്റീവ് തോന്നും അല്ലേ. അല്ലാതെ നമ്മളിപ്പോൾ എന്തിനാണ് ഡ്രസ്സ് ഇടുന്നത്, നമ്മളിപ്പോൾ എന്തിനാണ് ഡ്രസ്സ് റെഡി ആവുന്നത്, നമ്മളിപ്പോൾ വീട്ടിലിരിക്കാനല്ലേ എന്ന് അങ്ങനെ ആരും ചിന്തിക്കണ്ട. നമ്മൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നതുകൊണ്ടാണല്ലേ നമ്മുടെ വീട്ടിലത്തെ എല്ലാവരും നന്നായി നടക്കുന്നത്. അപ്പോൾ ഇത്രയും പേരെ നന്നായി നോക്കുന്ന നമ്മളെന്തുകൊണ്ട് നന്നായി നടന്നുകൂടാ? അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ നമ്മളെ തന്നെ നമ്മൾ പോസിറ്റീവായി വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം രാവിലത്തെ വിളക്ക് വെക്കലും രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊന്നും ചെയ്തത് ഷൂട്ട് ചെയ്തിട്ടില്ല. അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് ഒരു നോൺ വെജ് ആയിരിക്കും കേട്ടോ അന്ന് നമ്മുടെ വീട്ടിൽ. അപ്പോൾ നോൺ വെജ് ആയതുകൊണ്ട് തന്നെ രാവിലെ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞ് ഇനി വൈകിട്ട് നമുക്ക് വിളക്ക് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കറിയാണ്.
മീൻ മത്തി കറിയും പിന്നെ വലിയ പീസ് മീൻ വറുത്തതും പിന്നെ ചെമ്മീൻ വറുത്തതും കൂടിയാണ് കേട്ടോ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ അതാ മീൻ കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെ മീൻ കറി വെക്കാന്നുള്ളത് നോക്കാം കേട്ടോ. ചെറുള്ളി, ഉലുവ അതൊക്കെ നന്നായിട്ട് ഒന്ന് നിറയെ നിറയെ ചെറിയുള്ളി ഇടും കേട്ടോ. സവാള എല്ലാം ഇടാറ്. ചെറിയുള്ളി നിറയെ ഇട്ടതിന് ശേഷം അതിലോട്ട് കുറച്ച് ഉലുവ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഒന്ന് നല്ലോണം വഴറ്റി കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അരയ്ക്കും കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കും. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടി നമുക്ക് വേണമെങ്കിൽ വറക്കാം, അല്ലെങ്കിൽ പച്ച തേങ്ങ അരച്ചാലും മതി. ഇതൊക്കെ നന്നായി അരച്ചതിന് ശേഷം നമ്മൾ പുളി ഒഴിച്ച് തിളപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുക. എല്ലാതും അരച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തിളപ്പിക്കാൻ വെക്കുക. അല്ലാതെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണത് ഇവിടെ ആർക്കും അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോ കറി വെക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് മത്തിയാണെങ്കിലും വേറെ ഏത് പീസ് മീനാണെങ്കിലും നമുക്ക് ഇങ്ങനത്തെ മത്തിക്കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സിമ്പിളാണ്. അതേപോലെ തന്നെ നല്ല ചൊടിയും എരിവും നല്ല പുളിയും ഒക്കെയുള്ള നല്ല നല്ല മീൻകറി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിനുശേഷം മീൻകറിക്കുള്ളത് ഇതുവരെ ഞാൻ അടുപ്പ് കത്തിച്ചിട്ടില്ല കേട്ടോ. ഇതെല്ലാം ഞങ്ങൾ അരച്ച് ഇതൊക്കെ വഴറ്റിയതിന് ശേഷം അതൊന്ന് ചൂടാറി അതൊക്കെ അരച്ച് പിന്നെ പുളിവെള്ളം ഒഴിച്ച് തേങ്ങയൊക്കെ ഒഴിച്ചതിന് ശേഷം കേട്ടോ തിളപ്പിക്കാൻ വെക്കാറ്. അതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ മീൻ ലാസ്റ്റ് ഇടുള്ളൂ കേട്ടോ. മീൻ ലാസ്റ്റ് ഇട്ടിട്ട് മീനും കൂടി ഒന്ന് വെന്തതിന് ശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെ അത് കുറച്ച് രണ്ട് കറിവേപ്പില ഇടും കേട്ടോ. അങ്ങനെ കേട്ടോ മീൻ കറി വെക്കാറ്. അപ്പോൾ അതിന് ശേഷം എന്താ മീൻ കറിയൊക്കെ വെക്കാനുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മീനൊക്കെ നന്നാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാനതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് എന്നിട്ട് ഫോണ് മീൻ കറി നന്നാക്കണ സമയത്ത് അല്ല മീനൊക്കെ നന്നാക്കണ സമയത്ത് ഫോണ് നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ നമ്മൾ ബാക്കിയുള്ള ജോലികളൊക്കെ ഓരോന്നായി ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യാറില്ല. അപ്പോൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഇതപ്പോൾ നമുക്ക് അടുത്ത കാര്യങ്ങളിലോട്ട് പോവാം. പിന്നെ അതുപോലെ നമ്മളിപ്പോൾ SSLC exam നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു, SSLC exam നടന്നുകൊണ്ട് ഇപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കര പ്രഷറുള്ള സമയമാണല്ലേ. ഇപ്പോൾ SSLC exam എന്ന് പറഞ്ഞാൽ പഠിച്ച കുട്ടികൾ, നല്ലോണം പഠിക്കുന്ന കുട്ടികളും തീരെ പഠിക്കാത്ത കുട്ടികൾക്കും ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷെ മിഡിലായിട്ട് നിൽക്കുന്ന പിള്ളേർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. എന്തായാലും ഫുൾ A+ വാങ്ങണം അങ്ങനെയുള്ള ഒരു തോട്ടുള്ള കുട്ടികൾക്ക് ഭയങ്കര ടെൻഷനുള്ള ഒരു സമയമാണിത്. അപ്പോൾ നമ്മൾ പേരൻസ് വേണം ആ കുട്ടികൾക്ക് നല്ലൊരു റിലാക്സേഷൻ കൊടുക്കുന്ന പോലെ നമ്മൾ നല്ലൊരു അവർക്കൊരു ധൈര്യം കൊടുക്കുക. നമുക്ക് അവരെ നമ്മൾ പ്രഷർ ചെയ്യാതെ തന്നെ നമുക്കിപ്പോൾ ടെൻഷൻ ഉണ്ടാവുമല്ലോ. നമ്മുടെ പിള്ളേർ എക്സാം എഴുതാൻ പോവുകയാണെങ്കിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ടെൻഷൻ അവരെ കൂടി അറിയിക്കാതെ തന്നെ നമ്മൾ അവരെ കൊണ്ട് പറ്റും, അവരെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു രീതിയിൽ നമ്മളവരെ സപ്പോർട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അവരെ ഉറക്കവും അവരുടെ ഭക്ഷണവും ഒക്കെ നന്നായി ശ്രദ്ധിക്കുക, ധാരാളം വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ അവരുടെ ഫുഡ്, നമുക്ക് മെമ്മറി പവർ കൂടാൻ ഉള്ള പോലത്തെ ഫുഡുകൾ നമ്മൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അവർക്ക് റിലാക്സായിട്ട് പഠിക്കാനുള്ളൊരു ചുറ്റുപാട് നമ്മളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ തന്നെ അവർക്കൊരു നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു രീതിയിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്താൽ തന്നെ അവർ നന്നായിട്ട് എക്സാം എഴുതും. അല്ലാതെ അവരെ ഒരുപാട് നമ്മൾ പ്രഷർ ചെയ്താൽ നമ്മുടെ ടെൻഷനും കൂടി അവരുടെ മേത്ത് കാണിക്കുകയാണെങ്കിൽ അവർക്ക് ഈ പഠിച്ചതിൻ്റെ കൂടെ തന്നെ ഈ പ്രഷറും കൂടി ആകുമ്പോൾ അവർക്ക് ചില സമയത്ത് ഓർമ്മ കിട്ടാതെ വരും എക്സാം എഴുതുമ്പോൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ കുട്ടികളെ മറ്റുള്ള കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യാതെ നമ്മുടെ പിള്ളേരെ കൊണ്ട് പറ്റും, നമുക്ക് നമ്മുടെ പിള്ളേരല്ലേ എല്ലാവരും എല്ലാത്തിലും വലുതല്ലേ. അപ്പോൾ നമ്മളവരെ ടെൻഷൻ അടുപ്പിക്കാതെ എക്സാമിന് പോകാനുള്ള ഒരു മൈൻഡ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതാ അവരുടെ ഫുഡ്, അവരുടെ കാര്യങ്ങൾ ഒക്കെ നമ്മൾ നന്നായി ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ആരായിട്ടും നമ്മുടെ പിള്ളേരെ കമ്പയർ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എൻ്റെ മോളും കൂടി 10th. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്കും കൂടി അറിയാം. അപ്പോൾ അതുപോലെ തന്നെയാണല്ലോ എല്ലാവർക്കും നമ്മുടെ മക്കൾ തന്നെയാണ് വലുത്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പറയാൻ കാരണം. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് പോയി കഴിഞ്ഞു, നമുക്കിനി വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ കറിയൊക്കെ സെറ്റായി കഴിഞ്ഞു കേട്ടോ. പിന്നെ മീൻ വറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേറെ കിച്ചണിലാട്ടോ ചെയ്യുന്നത്. പിന്നെ നോൺ വെജ് ചെയ്യുമ്പോൾ ഈ കിച്ചണിലാണ് ചെയ്യാറ്. നമ്മൾ പൂജാമുറിയൊക്കെ അവിടെ സെപ്പറേറ്റ് അല്ല, നമ്മൾ പൂജാമുറി സെറ്റ് ചെയ്തിരിക്കുകയാണ്, നമ്മൾ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ പൂജാമുറി ആയിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ കിച്ചണിൽ ചെയ്യാറില്ല. ബാക്കിലൊരു കിച്ചണുണ്ട്. അപ്പോൾ ആ കിച്ചണിലാണ് കേട്ടോ നോൺ വെജൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യാറ്. അപ്പോൾ ആ കിച്ചണിൽ നിന്ന് ഇവിടോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറി മാത്രം അവിടെ നിന്ന് സെറ്റാക്കിയത്, മീൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അതാ മീനൊക്കെ ഇട്ട് റെഡിയായി കഴിഞ്ഞു, കറിയൊക്കെ സെറ്റായി. ഇനി ഇതപ്പോൾ മീൻ വറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്നെങ്കിലേ ഈ കിച്ചണിൽ വരാറുള്ളൂ. അപ്പോൾ ഞാൻ ആ സമയത്ത് തന്നെ അവിടേക്കൊന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. കുക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സമയം കൊണ്ട് തന്നെ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ക്ലീൻ ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ ഹസ്ബൻഡ് എണ്ണ അധികം എടുക്കാത്തതുകൊണ്ട് ഞാൻ ഇലയിലാണ് കേട്ടോ പൊരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇലയിൽ മസാല ഒക്കെ മീൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇലയിൽ പൊതിഞ്ഞിട്ട് ലൈറ്റായിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ ഒരു സൈഡ് മീനൊക്കെ ആയിട്ടുണ്ട്. മത്തി കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ പീസ് മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടെ തന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒരുവിധം കഴുകുന്നുണ്ട്. എന്നാൽ കൂടി കുക്കിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിപ്പോൾ ടിഫിനും ലഞ്ചൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും ഒരുപാട് പാത്രങ്ങളാവാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്യുന്ന ദിവസമൊക്കെ നമുക്ക് നിറയെ പാത്രങ്ങൾ കഴുകാനുണ്ടാവും. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ എത്ര ശ്രദ്ധിച്ചാലും കുറേ പാത്രങ്ങൾ വരാറുണ്ട്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിറയെ പാത്രങ്ങൾ എങ്ങനെയാണ് ഇത്രയും പാത്രങ്ങളൊക്കെ കൂടുന്നതെന്ന് തന്നെ അറിയില്ല. എത്ര പ്രാവശ്യം നമ്മൾ കൈയോടെ കൈയോടെ കഴുകിയാലും കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഊണ് കഴിഞ്ഞ് ഒരു ഭാഗത്ത് കിടക്കാമെന്ന് വിചാരിച്ച് ഇത്രയും പാത്രങ്ങൾ കാണും കേട്ടോ കഴുകാൻ. എന്നാലും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് കഴുകാമെന്ന് വിചാരിച്ച് പോകട്ടോ. അപ്പോൾ അതാ ഞാൻ ഇല വാട്ടുകയാണ് കേട്ടോ. മീൻ പൊതിയാനുള്ള ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട്, അടുപ്പുണ്ട് പക്ഷെ അതൊക്കെ കത്തിക്കാനുള്ള മെനക്കേട് കാരണം ഞാൻ ഗ്യാസിൽ തന്നെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ചെയ്യാൻ പാടുമോയെന്ന് അറിയില്ല, എന്നാലും ഞാനിപ്പോൾ തൽക്കാലം അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ വാട്ടിയതിന് ശേഷം മസാല ഒക്കെ തിരുമ്മി വെച്ച് മീനൊക്കെ ഞാൻ അതിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ വാഴ നാര് കൊണ്ട് തന്നെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കെട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളതിനെ ദോശക്കല്ലിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ മീനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല വാഴയില ഇങ്ങനെ പൊതിയാൻ. ഞാൻ ആകെ 1 2 3 പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെ വാഴയിലയിൽ പൊതിയാൻ. അപ്പോൾ എനിക്ക് അത്ര എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ കെട്ടിയിട്ട് എന്തായാലും അത് വറക്കുമ്പോൾ വിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നന്നായിട്ട് തന്നെ നിന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ മീനൊക്കെ ഒന്ന് ദോശക്കല്ലിൽ വാഴയിലയിലത്തെ അതൊക്കെ ഒന്ന് ഇട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. കുറച്ച് മീനൊക്കെ വറുത്ത് കഴിഞ്ഞു കേട്ടോ. കുറച്ച് ബാലൻസ് ഉള്ളത് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. പിന്നെ പിറ്റേ ദിവസത്തേക്ക് എടുക്കാമെന്ന് വെച്ചാൽ മീൻകറിയൊക്കെ വെക്കുമ്പോൾ എന്തായാലും ഞാൻ പിറ്റേ ദിവസത്തേക്ക് കൂടി കുറച്ച് ചേർത്ത് വെക്കാറുണ്ട്. അപ്പം പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് നമുക്ക് മീൻകറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അതുപോലെ ഞാൻ വെക്കുന്ന പോലെ വെക്കുകയാണെങ്കിൽ നമ്മളത് നല്ലോണം തിളപ്പിച്ചതിന് ശേഷമാണല്ലോ മീനിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട് വരാറില്ല കേട്ടോ. ഇപ്പം ചൂട് കാലമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. അല്ലാതെ ആണെങ്കിൽ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ കേട് വരത്തില്ല കേട്ടോ. പിറ്റേ ദിവസത്തേക്കാണെങ്കിലും കേട് വരത്തില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വെച്ച സമയത്ത് പിറ്റേ ദിവസത്തേക്കാകുമ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നപ്പോൾ നല്ല ചൂട് കാരണമായതുകൊണ്ടാണ് തോന്നുന്നു കുറച്ച് ചെളിച്ച പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചൂടൊക്കെ ആണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് മീൻകറി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനന്ന് ഫ്രിഡ്ജിൽ വെച്ചുമില്ല. അതുകൊണ്ട് ഇതപ്പോൾ മീൻകറി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അന്ന് രാത്രിക്ക് കൂടി എടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാടൊന്നും വേസ്റ്റായി പോയില്ല. ഇതപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു, ഊണ് കഴിക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പം എല്ലാവരും കൂടി വന്ന് റൂമിലാട്ടോ അന്ന് കഴിച്ചത്. ചൂടായതുകൊണ്ട് തന്നെ പുറത്തൊന്നും ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് റൂമിലോട്ട് എടുത്തിട്ട് വന്നിട്ട് AC ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ എല്ലാവരും. ഭയങ്കര ചൂടാണ് പാലക്കാട്. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത്രയും ചൂടായതുകൊണ്ട് ഇനി പോകുന്ന ദിവസങ്ങളിൽ എത്ര ചൂടായിരിക്കും എന്ന് ആലോചിക്കാൻ പോലും വയ്യ, അത്രയും ചൂടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല വിയർപ്പാണ്. അപ്പോൾ എല്ലാവരുടെയും അങ്ങനെ തന്നെയാണോന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒരുപാട് ദിവസമായിട്ടില്ല അപ്പോൾ നമുക്ക് ഇത് തുടങ്ങിയിട്ട്, അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ ഫസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് അത്ര എക്സ്പേർട്ടല്ല ഇതൊക്കെ ചെയ്യാൻ, ഷൂട്ട് ചെയ്യാനും നമ്മൾ റെക്കോർഡ് ചെയ്യാനും വോയിസ് റെക്കോർഡ് ചെയ്യാനും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ ഞാനും. അപ്പോൾ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ എനിക്ക് 3 പിള്ളേരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്യാനൊട്ടും സാധ്യമല്ല. അതുപോലെ എനിക്ക് ഇഷ്ടമല്ല നമ്മൾ രാവിലെ പോയിട്ട് വൈകിട്ട് വരിക, നമുക്ക് നമ്മുടെ പിള്ളേരുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ വരിക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നുള്ളതൊരു ആലോചന വന്നത് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് എവിടെയും പോകേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് നമ്മുടെ വീട്ടുകളിൽ എന്തായാലും നമ്മൾ വീട്ടിലെല്ലാ ജോലിയും ചെയ്യണമല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്തും കൂടി നമുക്കിതിലൊന്ന് ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും സക്സസ് ആയാലോ എന്ന രീതിക്കാണ് കേട്ടോ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എനിക്ക് തോന്നിയത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ സ്ത്രീകളും നമുക്ക് സ്വയമായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കണം എന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. നമ്മുടെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ എത്ര തന്നെ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടൊരു വരുമാനം നമ്മൾ കണ്ടെത്തണം എന്നുള്ളത് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പം നമുക്ക് ആരും ഹസ്ബൻഡ് ചെയ്ത് തരാണ്ടോ അല്ലെങ്കിൽ ചെയ്ത് തരില്ല എന്നോ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടോ അങ്ങനെയൊന്നുമല്ല. എന്നാൽ കൂടി നമുക്ക് നമ്മുടേതായ ഒരു കാര്യങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് നമ്മൾ നിൽക്കണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. പക്ഷേ എൻ്റെ ഏട്ടനൊക്കെ എന്തിനാ നിനക്കിപ്പോൾ പൈസ, എന്തിനാ നീ ഇപ്പോൾ സ്വയം അങ്ങനെ ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. ആ നോക്കിക്കോ ഇല്ലെങ്കിൽ ചെയ്തോ എന്നുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യണത് കൊണ്ടാണ് കേട്ടോ ഞാനും ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നുള്ളത്. പക്ഷെ എന്നാലും ഇപ്പോഴും എനിക്ക് ഫേസ് കാണിച്ച് വരാനുള്ളൊരു ധൈര്യം വന്നിട്ടില്ല. ഇനി ഫ്യൂച്ചറിൽ അങ്ങനെ ചെയ്യുമോയെന്നറിയില്ല. പക്ഷെ എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും അവരവരുടേതായ ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുക എന്നുള്ള ഒരു അവരവർക്കായിട്ടൊരു സമ്പാദ്യം എപ്പോഴും നമ്മൾ സ്ത്രീകൾ ഉണ്ടാക്കണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. അപ്പോൾ എല്ലാവരും അതിനുള്ള ഒരു നമ്മളെക്കൊണ്ട് പറ്റില്ല, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അയ്യോ നമ്മളെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമ്മളെക്കൊണ്ട് സാധിക്കുന്ന ജോലികൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ എൻ്റെ ലഞ്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ പാത്രം കഴുകാനൊക്കെ വന്നത്. ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴത്തെ കിച്ചണിൽ ചെയ്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതാ വന്നതിന് ശേഷം ഇവിടുത്തെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനുണ്ടായിരുന്നു. എത്രയാ പാത്രങ്ങളെന്ന് തന്നെ അറിയില്ല. അപ്പോൾ ഞാൻ എല്ലാം ഒന്നിച്ച് കഴുകിയിട്ട് ഒന്നിച്ച് അപ്പോൾ ക്ലീനൊക്കെ സിങ്കൊക്കെ ക്ലീൻ ചെയ്ത് പൈപ്പൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ ഫിഷും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ സ്ക്രബ് കൊണ്ട് എല്ലാവിടെയും ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ പാത്രം കഴുകിയാലും സിങ്ക് കൈയോടെ വൃത്തിയാക്കാറുണ്ട് കേട്ടോ, അല്ലാതെ അങ്ങനെ ഇടാറില്ല. എപ്പോൾ പാത്രം കഴുകുകയാണെങ്കിലും ഞാൻ ആ സിങ്ക് കൂടി ഒന്ന് വൃത്തിയാക്കി ഇടാറുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് സിങ്കിലായിരിക്കും നമുക്ക് ഏറ്റവും ജേംസ് വരുമ്പോൾ, അതുപോലെ പാത്രം അതിൻ്റെ സ്ക്രബ് അതൊക്കെ നമ്മൾ എപ്പോഴും ക്ലീനായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ഹെൽത്താണല്ലേ നമുക്ക് ഇമ്പോർട്ടൻസ്. അപ്പോൾ നമ്മൾ ഹെൽത്ത് കാര്യമായിട്ട് നോക്കണം. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണും ക്ലീൻ ചെയ്ത് എപ്പോഴും ഓരോ പ്രാവശ്യം കുക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ക്ലീൻ ചെയ്ത് എപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കിച്ചൺ മെസ്സി ആവാതെ ക്ലീനായിട്ട് ഇരിക്കും കേട്ടോ. അതപ്പോൾ കിച്ചണ് പാത്രമൊക്കെ കഴുകൽ കഴിഞ്ഞു. അതിന് ശേഷം എന്താ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനാട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം വൈകിട്ടായി ഇപ്പോൾ 3:30 4 മണി ആവാറായി. ഇതിനിടയിൽ ചായ കുടിക്കലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ ചായ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതാ പാത്രങ്ങളൊക്കെ അടുക്കി, വെള്ളമൊക്കെ ഒന്ന് തോന്നിയതിന് ശേഷം പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കുക. അതൊക്കെ ശേഷം കിച്ചണൊക്കെ ഒന്ന് അടിച്ചു വാരുക, കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, പിന്നെ ബാക്കിയുള്ളവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരുക. അങ്ങനെയുള്ള ജോലികളൊക്കെ വൈകിട്ടത്തെ ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യണേ.
ഇപ്പോൾ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ ക്ലീനായി, ഒരു സമാധാനമായിട്ടോ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്ന ഫിഷും കറിയും ഒക്കെ വേറെ ചെറിയ ചെറിയ പാത്രങ്ങളിലോട്ട് മാറ്റി പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറി മാത്രം ചട്ടിയിലായതുകൊണ്ട് ഞാനത് മാറ്റിയിട്ടില്ല കേട്ടോ. കുറച്ച് മീൻകറി ഉണ്ട്, അപ്പോൾ അത് ചട്ടിയിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം ഇനി അടിച്ചു വാരണം കേട്ടോ. വീടൊക്കെ ഒന്ന് അടിച്ചു വാരണം, ഒന്ന് ക്ലീൻ ചെയ്തിടണം. അപ്പോൾ പിള്ളേർക്കൊക്കെ ലീവായതുകൊണ്ട് തന്നെ, ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവിടെയും പേപ്പറും സാധനങ്ങളും സോഫയും ഒക്കെ നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, നമ്മൾ എത്ര പ്രാവശ്യം ക്ലീൻ ചെയ്ത് വെച്ചാലും അവർ വീണ്ടും വീണ്ടും അതങ്ങനെ തന്നെ ഇടും. അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല, എന്നത് അവരുടെ പ്രായമാണല്ലേ. അപ്പോൾ അത് അവർ ഞാൻ വെറുതെ വെറുതെ പോയിട്ട് ക്ലീൻ ചെയ്തിടണം ക്ലീൻ ചെയ്തിടണം പറയും, ഞാൻ പറയാറുണ്ട്. പക്ഷെ അവർ കുറച്ചൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ കുറച്ചൊക്കെ അവർ കളിക്കുന്നതിനിടയിൽ അതൊക്കെ ഒന്ന് വൃത്തികേടാക്കി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ആൾ കുറച്ചുകൂടി വലുതാവാനുണ്ട്. അപ്പോൾ അവനെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ലീവുള്ള ദിവസങ്ങളിൽ ആരെങ്കിലും കയറി വരികയാണെങ്കിൽ ഹാള് മൊത്തം കടലാസുകളും, അത് അവന് കുറച്ച് ക്രാഫ്റ്റും ഡ്രോയിങ്സൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ എവിടെ നോക്കിയാലും ഈ ക്രാഫ്റ്റിന് വെട്ടിയ സാധനങ്ങളും പേപ്പറിൻ്റെ കഷ്ണങ്ങളും കത്രിക, അല്ലാതെ ക്രയോൺസ്, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കേട്ടോ ഹാളിലും റൂമിലും. അവൻ എവിടെയാണോ ഉള്ളത് അവിടെ മൊത്തം ഈ കടലാസും ക്രയോൺസ് അല്ലാതെ പെൻസിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പരത്തി അവൻ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അവനെ അതപ്പോൾ അടിച്ചു വാരുമ്പോൾ ഒക്കെ അവൻ്റെ സാധനങ്ങളാണ് കൂടുതലുണ്ടാവുക. ക്രയോൺസ് വെട്ടിയത്, അല്ലെങ്കിൽ പേപ്പർ കട്ട് ചെയ്തത്, കാർഡ്ബോർഡ് കട്ട് ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൻ എല്ലാവിടെയും ഇട്ടിട്ടുണ്ടാവും. പക്ഷെ അവനത് ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് അവനെ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അവനിലുള്ള ഒരു കലാവാസന ഇല്ലാതാവും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചില സമയത്തൊക്കെ നല്ല വയ്യാതൊക്കെ ആകുമ്പോൾ സമയത്ത് ഞാൻ ചിലപ്പോൾ ചീത്ത പറയാറുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ ഞാൻ അവനെ ഒന്നും പറയാറില്ല കേട്ടോ. കുഴപ്പമില്ല, വൈകുന്നേരം അടിച്ചു വാരണ സമയം വരെ അങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ഞാൻ പെറുക്കിയൊക്കെ വെക്കാറുണ്ട്. പക്ഷെ എന്നാലും അത് 10 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അതാ മോൾ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് കേട്ടോ ബെഡിൽ ബുക്സൊക്കെ കിടക്കുന്നത്. അപ്പോൾ അവൾ പഠിക്കുകയാണ് അവിടെ. അപ്പോൾ ഞാൻ അപ്പോഴത്തേനും അടിച്ചൊക്കെ വാരി എല്ലാവിടെയും അടിച്ചു വാരി വൃത്തിയൊക്കെ അടിച്ചു വാരണ സമയത്ത് ഈ സാധനങ്ങൾ എടുത്ത് വെക്കാനായിരിക്കും കേട്ടോ കൂടുതലുണ്ടാവുക. അപ്പോൾ ഹോളിലാട്ടോ അവൻ്റെ സാധനങ്ങളൊക്കെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട് ഞാൻ ക്ലീൻ ചെയ്യണ സമയത്ത്. അപ്പോൾ ദാ ആ ഹോളിലത്തെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത് സോഫയും നിലത്തും ഒക്കെ പേപ്പേഴ്സും സാധനങ്ങളും ഒക്കെയാണ് കേട്ടോ. ഞാനൊക്കെ അതൊക്കെ ഒന്ന് പെറുക്കി ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി അതിന് ശേഷം അടിച്ചു വാരുകയാണേ.
അപ്പോൾ സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുടഞ്ഞതിന് ശേഷം അടിച്ചൊക്കെ വാരി എല്ലാവിടെയും ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ അവൻ ഓരോ സ്ഥലത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇനി കുറച്ച് നേരം അവനൊന്നും ഇടില്ല കേട്ടോ. ഞാനിപ്പോൾ അടിച്ച് വാരിയേ ഉള്ളൂ എന്നുള്ള അവസ്ഥയ്ക്ക് അവൻ ഒരു രാത്രി വരെയൊക്കെ വീട് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അവൻ സന്ധ്യ സമയത്തൊന്നും ഇങ്ങനെ കുപ്പകളൊന്നും ഇടാറില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്നറിയില്ല, അവൻ അങ്ങനെ ചെയ്യാറില്ല. ഞാനിപ്പോൾ അടിച്ച് വാരി കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് അവനൊന്നും ചെയ്യാറില്ല. പിന്നെ വീണ്ടും രാത്രി നമ്മൾ കിടക്കണ സമയമാകുമ്പോഴത്തേനും വീണ്ടും അവൻ്റെ ക്രാഫ്റ്റ്സൊക്കെ തുടങ്ങും. പിന്നെ അതൊക്കെ പിന്നെയും കുറച്ച് വേസ്റ്റുകളും പേപ്പേഴ്സൊക്കെ ഇടാറ്. ചിലപ്പോൾ അവൻ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ഒതുക്കി വെക്കാറുണ്ട്. തന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ ഇത്രയും വേസ്റ്റൊക്കെ ഇവിടെ കിടക്കണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതുകൊണ്ട്, അപ്പോൾ അവൻ ചെറിയ കുട്ടിയാണെങ്കിൽ കൂടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് അവൻ രാത്രി കിടക്കുന്നതിന് മുമ്പ് അവൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ കുട്ടികളോട് പറയുക, കളിച്ച് കഴിഞ്ഞാൽ അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക, അതുപോലെ ബുക്സ് എടുത്ത് വെക്കുക, അതുപോലെ അവർ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവരുടെ ബാഗ്, കിറ്റ്, ഷൂസൊക്കെ അവർ അതാത് സ്ഥലത്ത് വെക്കാനൊക്കെ നമ്മൾ അവരെ ചെറുപ്പം മുതലേ ശീലിപ്പിക്കുക കേട്ടോ. അപ്പോൾ വലുതാകുമ്പോൾ അവർക്കൊരു പങ്ക്ച്വാലിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാവും. അവർക്ക് ഓരോ കാര്യങ്ങളും കറക്റ്റ് സമയത്ത് ചെയ്യാനും കറക്റ്റ് സമയത്ത് ഓരോ സ്ഥലത്ത് പോകാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെറുപ്പം മുതലേ നമ്മളാണല്ലേ അവർക്ക് ഫസ്റ്റ് എല്ലാ കാര്യം കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ കണ്ട് പിള്ളേർ എൻ്റെ അമ്മ ഇങ്ങനെയാണ് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവർ പഠിക്കണം അല്ലേ. നമ്മൾ ഇപ്പോൾ വേറെ ഒരാളെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നതിനേക്കാളും നമ്മളായിരിക്കണം അവരുടെ മാതൃകയായിട്ട് വരേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെറുപ്പത്തിലേ കുട്ടികളെ ശീലിക്കുക. അതവർക്ക് ഇപ്പോൾ നമുക്ക് യൂസ് ആയിട്ടില്ലെങ്കിലും അവർക്ക് വലുതാവുമ്പോൾ അവരുടെ ലൈഫിൽ അത് ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും കേട്ടോ കൊണ്ടുവരിക. അപ്പോൾ അതാ രാവിലത്തെ അല്ല വൈകിട്ടത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ രാത്രി ഡിന്നറിന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ചപ്പാത്തി മീൻകറി ആയിരുന്നു കേട്ടോ. മീൻകറി ഉള്ളത് കൊണ്ട് തന്നെ ചപ്പാത്തി മീൻകറി ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചപ്പാത്തി മീൻകറി സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായത് കൊണ്ട് തന്നെ ചപ്പാത്തി ആയിരുന്നു. അപ്പോൾ ചപ്പാത്തി മീൻകറിയൊക്കെ റെഡിയാക്കി അതിനുശേഷം കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ രാവിലെ മുതൽ രാത്രി വരെ ഞാൻ ചെയ്ത ജോലികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരയ്ക്കും എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുക കേട്ടോ.